സത്യ ന്യൂസിലേക്ക് സ്വാഗതം. മഞ്ചേരി ചുള്ളക്കാട് ഗവൺമെന്റ് യുപി സ്കൂൾ മുറ്റത്തെ മരമുറി കേസിൽ ബിജെപി പരാതിയുമായി രംഗത്തെത്തി. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മഞ്ചേരി മുനിസിപ്പൽ പ്രസിഡന്റ് കെ മിഥുൻ പറഞ്ഞു.
മഞ്ചേരി ചുള്ളക്കാട് ഗവൺമെൻറ് സ്കൂളിലെ കൂറ്റൻ പ്ലാവുകൾ മുറിച്ച് കടത്തി എന്ന് പറഞ്ഞ് സെപ്റ്റംബർ 13-ന് വന്നൊരു ന്യൂസിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ബിജെപിയുടെ ആളുകൾ മഞ്ചേരി ആ സ്കൂളുമായിട്ട് സന്ദർശിച്ചത്. അവിടെ ചെന്ന സമയത്ത് പ്രധാന അധ്യാപികയ്ക്ക് അതിനെപ്പറ്റി യാതൊരു അറിവില്ലെന്നും ഇപ്പോൾ പ്രതികരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് മടങ്ങിപ്പോന്നു. എ ഓഫീസിൽ ചെന്ന സമയത്ത് എ ഓഫീസിലും അവർക്കും ഇതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ല. അങ്ങനെ മഞ്ചേരി മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവിടുന്നും ഒരു പെർമിഷനില്ല. മരങ്ങൾ മുറിച്ചു എന്ന് മാത്രമല്ല, മുറിച്ച മരം വിൽപ്പന നടത്തിയതായിട്ടാണ് ഞങ്ങൾ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. യാതൊരു പെർമിഷനും ഇല്ലാതെ ഒരു സർക്കാർ സ്കൂളിലെ ഈ മരങ്ങൾ പിടിഎയും അവിടുത്തെ പ്രധാന അധ്യാപകനും ചേർന്ന് വിറ്റു എന്നുള്ളതാണ് അറിയാൻ ഇതുവരെ സാധിച്ചിട്ടുള്ളത്. യാതൊരു നടപടികളും അധികൃതർ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും അതിന്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ ആ മരം അവിടെ തിരിച്ചു കൊണ്ടുവരാനോ അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ അവരെ ഉന്നത ഉദ്യോഗസ്ഥരായിട്ട് ചേർന്നത് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്. അപ്പോൾ ഇതിനെതിരെ എന്തിനാണ്, ആരുടെ അനുമതിക്ക്, എന്തിനു വേണ്ടിയാണ് ആ മരങ്ങൾ മുറിച്ചതെന്നും ആരാണിതിന് പെർമിഷൻ കൊടുത്തതെന്നും ഇവർക്ക് പറയണം.
ചുള്ളക്കാട് ഗവൺമെന്റ് യുപി സ്കൂൾ മുറ്റത്ത് നിന്ന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന മരങ്ങൾ മുറിച്ചു കടത്തിയത് സംബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പും നഗരസഭയും മൗനം പാലിക്കുന്നു. ഇരു കൂട്ടരുടെ ഭാഗത്തു നിന്നും പോലീസിൽ പരാതിപ്പെടാനുള്ള നീക്കങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതിനെതിരെ വരും ദിവസങ്ങളിൽ പരാതി നൽകുമെന്ന് ബിജെപി അറിയിച്ചു. മഞ്ചേരി മുനിസിപ്പൽ പ്രസിഡന്റ് കെ മിഥുൻ, മഞ്ചേരി മണ്ഡലം ജനറൽ സെക്രട്ടറി പി.എം. അഭിലാഷ്, മുൻ കൗൺസിലർ പി.ജി. ഉദയഭാനു, കെ.സി. സുബ്രഹ്മണ്യൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതി നൽകുന്നത്.